ഓക്കെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരു വലിയ ഹായ് ഉണ്ട്. അസ്സലാമു അലൈക്കും. എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ആണുള്ളത്. എനിക്കത് അറിയാൻ വയ്യ, അതുകൊണ്ട് ഒന്ന് അതിൻ്റെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. പടച്ചോൻ എന്തിനാണ് ഇബ്ലീസിനെ സൃഷ്ടിച്ചത്? പടച്ചോൻ എന്തിനാണ് ഇബ്ലീസിനെ സൃഷ്ടിച്ചത്? മനുഷ്യനെ വഴിതെറ്റിക്കുന്നത് ഇബ്ലീസാണെന്ന് പറയുന്നുണ്ട്. ഇബ്ലീസാണ് മനുഷ്യനെ വഴിതെറ്റിക്കുന്നത്. അപ്പോൾ എനിക്ക് അറിയാൻ എന്തുകൊണ്ടാണ് പടച്ചോൻ ഇബ്ലീസിനെ സൃഷ്ടിച്ചത്? മനുഷ്യനെ വഴിതെറ്റിക്കാനാണോ? എനിക്കൊന്നും അറിയാൻ വയ്യ, ഒന്ന് കൺഫേം ആക്കി തരിക, അത്രയേ ഉള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പയ്യോളി ഉസ്താദ് ഇത് ചെയ്തോ? ആ മാഷാ അല്ലാഹ്. മാ മഞ്ചാടിയൊക്കെ ഉണ്ട്. ആ അദ്ദേഹം ഇപ്പൊ ചോദിച്ചത് എന്തിനാണ് പിന്നെ എന്താണ് എന്താണ് ഇഷ്ക് മദീന? എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇബിലീസിനെ അള്ളാഹു സൃഷ്ടിച്ചത് എന്നാണ് മൂപ്പരുടെ ഒരു ചോദ്യം. നല്ല ചോദ്യമാണത്. പിന്നെ അത് എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലൊക്കെ പോണ സമയത്ത് മദ്രസയിലൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ ചോദ്യ പേപ്പറിൽ ശരി ഉത്തരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യ പേപ്പറിൽ കാണലുണ്ട് ഇല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ അല്ലേ? ആ അപ്പൊ ഇദ്ദേഹം ചോദിച്ച മാതിരി എനിക്കും അന്ന് തോന്നി കുട്ടിക്കാലത്ത്, ഇങ്ങനെ ഈ ശരിയില്ലാത്തത് ഇപ്പൊ ഇതിൽ കൊടുത്തോണ്ടല്ലോ ഇപ്പൊ നമുക്ക് ഈ പണി ഉണ്ടായത്, ശരി ഉത്തരം തിരഞ്ഞെടുക്കണത്, ആദ്യം തന്നെ ആ ശരിയുള്ളത് മാത്രം കൊടുത്താൽ പോരായിരുന്നോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതുപോലുള്ളൊരു സംശയമാണ് ഇപ്പൊ അദ്ദേഹത്തിനുള്ളത്. നിങ്ങൾക്ക് തിരിഞ്ഞാ കാര്യം തിരിഞ്ഞാ? ഇപ്പോ ചോദിച്ചാക്ക് തിരിഞ്ഞാ? ഈ ശരി ഉത്തരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ട് ഉത്തരം ഉണ്ടാവില്ലേ? ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലേ? ആ അപ്പൊ അന്ന് എനിക്കൊക്കെ ഉണ്ടായിരുന്നു എന്ത് ഇതുപോലുള്ളൊരു സംശയം, എന്തിനാണിത് ഈ ശരിയില്ലാത്ത ഇതിന്റെ ഇടയിൽ കൊടുത്തത്? അതിനൊക്കെ ശരി കൊടുത്താ പോരായിരുന്ന? ഇത് അറിയണവരല്ലേ ഇപ്പൊ ഇത് ഈ ഈ ചോദ്യ പേപ്പറൊക്കെ ഉണ്ടാക്കിക്കണത്. ശരി ഉത്തരം മാത്രം തന്നെ കൊടുത്തിക്കണമെങ്കിൽ എന്നാ പിന്നെ നമുക്ക് ഈ തെരഞ്ഞെടുക്കണ പണി ഉണ്ടാവില്ലല്ലോ എന്നുള്ള. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇതും. അദ്ദേഹത്തിന്റെ ചോദ്യം ഇപ്പൊ അങ്ങനെ തന്നെയാണ്. എന്തിനാണ് ഇപ്പൊ ഈ ഇബിലീസിനെ പഠിച്ചത്? ഇബിലീസ് ഉണ്ടായതുകൊണ്ടല്ല ഇപ്പൊ ഈ വഴികേടൊക്കെ ഉണ്ടായത് എന്നുള്ള. അത് സംഗതി ശരിയാണ്.
കേട്ടാ. അപ്പൊ അതിന്റെ ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ് സുഹൃത്തെ. അള്ളാഹു തആല ഇവിടെ നന്മയെയും തിന്മയെയും സൃഷ്ടിച്ചു. ആ നന്മക്കും തിന്മക്കും അതിൻ്റെതായ കാരണങ്ങളെയും എന്ത് ചെയ്തു? സൃഷ്ടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? നന്മ ഇന്നതാണെന്ന് തിന്മ ഇന്നതാണെന്നും അത് ചെയ്യരുത് എന്നും മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള മഹാന്മാരായ പ്രവാചകന്മാരെ നിയോഗിച്ചു. ആ രണ്ടും തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഖ്തിയാർ മനുഷ്യൻ അള്ളാഹു നൽകുകയും ചെയ്തു. കേട്ടാ, ഇതൊരു പരീക്ഷണ അല്ലെങ്കിൽ ഒരു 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 പരീക്ഷയാണ് ഈ ലോകത്ത് ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ടിനും കാരണങ്ങളുമാണല്ലോ. മറ്റത് ഇബിലീസുമില്ല, അങ്ങനെ വഴിപിഴക്കാൻ അതിനുള്ള കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എല്ലാവരും എന്ത് ചെയ്യും? ഒരുപോലെ ആവുമല്ലോ. അപ്പൊ പിന്നെ പരീക്ഷ ഉണ്ടാവില്ല എന്നർത്ഥം. ശരി ഉത്തരം മാത്രമേ ഉള്ളെങ്കിൽ തെറ്റും ശരിയും തിരഞ്ഞെടുക്കുന്നൊരു പ്രശ്നം പിന്നെ അവിടെ ഉദിക്കണില്ലല്ലോ. അതുപോലെ തന്നെയാണത് കേട്ടാ. ഞാൻ മൈക്ക് വിട്ടു.
ആ ഓക്കെ, എനിക്ക് കാര്യം പിടികിട്ടി. പക്ഷെ ഞാൻ ചോദിച്ചത് ഇതായിരുന്നു, ശരിയാണ്, ചോദ്യവും ഉത്തരവും, അതിന് ഉത്തരമായിട്ടാണ് ചോദ്യം ഉണ്ടെങ്കിലല്ലേ ഉത്തരം ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഇപ്പോ ഇബ്ലീസ് ഇപ്പൊ പടച്ചോന്റെ സകലതും പടച്ചോന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഇബ്ലീസിനെ പടച്ചോൻ സൃഷ്ടിച്ചു, അത് ഞാൻ എല്ലാവരും അംഗീകരിക്കുന്നു. അപ്പോ അത് ഈ എല്ലാ നമ്മുടെ തിന്മകളിലേക്കുള്ള പാതയിൽ എപ്പോഴും വന്ന് നിൽക്കുന്ന ഇബ്ലീസാണ്. നമ്മുടെ നല്ല ചിന്തകളെല്ലാം വഴിതെറ്റിക്കുന്ന ഇബ്ലീസാണ്. ഈ പണ്ടാരോടങ്ങിയ ഇബ്ലീസിനെ കാരണം നിക്കക്കള്ളിയില്ല. അപ്പോ പടച്ചോൻ തന്നെ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണെങ്കിൽ, പക്ഷെ ഈ ഇതിന്റെ ഇപ്പം ഇതിപ്പോ നമ്മൾ തെറ്റ് ചെയ്താൽ അത് ഇബ്ലീസ് മുഖാന്തരമാണെങ്കിൽ നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യുന്നു അല്ലേ? നമ്മളെ ശിക്ഷിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെ നമുക്ക് ലോജിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല. അപ്പൊ നമ്മള് നമ്മൾ പടച്ചോന്റെ ആജ്ഞ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇബ്ലീസ് നമ്മളെ തെറ്റിക്കുന്നു, വഴിപിഴപ്പിക്കുന്നു. അപ്പോ അത് പടച്ചോന്റെ സൃഷ്ടി തന്നെയാണ് ഇബ്ലീസും. അപ്പൊ ആ ഇബ്ലീസ് അത് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമ്മള് ആ തെറ്റിലേക്ക് വരികയും പിന്നെ നരകം നമുക്ക് തരുകയും ചെയ്യുന്നു. അപ്പൊ പടച്ചോൻ തന്നെ നമ്മളെ ഇബ്ലീസിനെ കൊണ്ട് തെറ്റുകൾ നമ്മൾ ചെയ്യിപ്പിക്കുകയും പിന്നീട് നമുക്ക് നരകം തരികയും ചെയ്യുമ്പോൾ ആ ഒരു ലോജിക്ക് ക്ലിയർ ആവുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വ്യക്തമാക്കി പറഞ്ഞുതരാം. നമ്മളൊരു തെറ്റ് ചെയ്യുന്നു, തെറ്റ്
അത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായി, അത് ആവർത്തിക്കേണ്ടതില്ലല്ലോ. അത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലുള്ളതുപോലെ തന്നെയാണ്. അതേ ഉദാഹരണത്തിലും ചിന്തിച്ചു നോക്കി നിങ്ങള്. ഒരുപാട് കുട്ടികളൊക്കെ തോൽക്കാൻ കാരണമായത്, മണ്ടന്മാരായ ഒരുപാട് പഠിക്കാത്ത കുട്ടികൾ തോൽക്കാൻ കാരണമായത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഇടക്ക് ഈ മാർക്കിടുന്ന അധ്യാപകര് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അതിന് അത് കറക്റ്റ് ചെയ്യുന്ന അധ്യാപകര് അല്ലെങ്കിൽ പരീക്ഷാ കേന്ദ്രം ഈ തെറ്റായ ഉത്തരവും അതിൻ്റെ ഇടയിൽ കൊടുത്തതുകൊണ്ടല്ലേ ഈ കുട്ടിക്കും മറ്റേ കുട്ടിക്കും മാർക്ക് കുറഞ്ഞു പോയത്, ആ കുട്ടി തോറ്റത്. അപ്പൊ അത് ഈ അധ്യാപകര് ആണ് അതിന് ഉത്തരവാദി എന്ന് പറയാൻ പറ്റുമോ സുഹൃത്തെ? പറ്റുമോ? തെറ്റും ശരിയും തെരഞ്ഞെടുക്കാൻ തെറ്റായ ഉത്തരവും ശരിയായ ഉത്തരവും കലർത്തി കൊടുത്തിട്ട് കുറെ കുട്ടികൾ എന്ത് ചെയ്തു? കറക്റ്റ് ഉത്തരം തെരഞ്ഞെടുത്തു. ഇന്റെ മാതിരി ഇങ്ങളെ മാതിരിയൊക്കെ ഉള്ള ആൾക്കാരെന്ത് ചെയ്ത്? അത് തെറ്റേതാ ശരിയേതാന്ന് തെരഞ്ഞെടുക്കാൻ വയ്യ. നമ്മൾ ചിന്തിച്ചെന്ത്, ഇതുണ്ടാക്കണവർക്ക് തന്നെ ഈ മുഴുവൻ ശരി കൊടുത്താ പോരായിരുന്നോ, ഇവര് ഈ തെറ്റുത്തരം എഴുതിയതുകൊണ്ടല്ലേ എന്ന് കരുതി നമ്മൾ കുറച്ച് തെറ്റുത്തരവും എന്ത് ചെയ്ത് അതിൽ നിന്ന് തെരഞ്ഞെടുത്തു, ഞമ്മക്ക് മാർക്ക് കുറഞ്ഞു. ഇതിപ്പോ നമ്മളെ കുറവാണോ മോശമാണോ, നമ്മളാണോ അതിന് ഉത്തരവാദി, അതോ ആ ചോദ്യപേപ്പർ തയ്യാറാക്കിയ ബോർഡാണോ അതിന് ഉത്തരവാദി എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് അതും. മനസ്സിലായില്ലേ? അപ്പൊ ഇബിലീസ് എല്ലാ കാര്യം ഇബിലീസ് അല്ല, നമുക്ക് അതിനേക്കാളും വലിയ, ഇബിലീസിനേക്കാളും വലിയ വേറൊന്നുണ്ട് ശത്രു, മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നത് മനുഷ്യന്റെ ദേഹേച്ഛയാണ് കേട്ടാ. അപ്പൊ അതിനൊക്കെ കൺട്രോൾ ചെയ്ത് അതിനൊക്കെ മറികടന്ന് അള്ളാഹുവിന്റെ ആജ്ഞയെ അനുസരിച്ച് ആജ്ഞ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴേ അള്ളാഹു താല റിവാർഡ് നൽകുകയുള്ളൂ. അള്ളാഹുവിന്റെ റിവാർഡിന്, അവന്റെ പ്രതിഫലത്തിന് നമ്മൾ അർഹരായിത്തീരുന്നുള്ളൂ എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ അതേ ഉദാഹരണം, ആ ഉദാഹരണത്തിൽ നിന്നുള്ള ഭാഗം തന്നെ അതുപോലെ ഇവിടക്കും നിങ്ങളൊന്ന് ചേർത്ത് വെച്ച് നോക്കിയാൽ ഈ കാര്യം നിങ്ങൾക്ക് വ്യക്തമാവും. ഞാൻ
ഹലോ ഹലോ ഓക്കെ, എനിക്ക് കാര്യം പിടികിട്ടി, സംഗതി എന്താണെന്ന് പിടികിട്ടി. നമുക്ക് ചോദ്യ ഉത്തരവും തന്നിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടം ഏതാണ് തിരഞ്ഞെടുക്കാനുള്ള ക്വസ്റ്റ്യൻ. പക്ഷേ ഇത് ഇതിലെല്ലാത്തിലും ഇബ്ലീസിന്റെ ഒരു സ്വാധീനം ഉള്ളത് കൊണ്ട് ഇപ്പോ നരകത്തിൽ ചെല്ലുമ്പോൾ ശിക്ഷ അനുഭവിക്കുമ്പോൾ വഴിതെറ്റിച്ചത് ഇബ്ലീസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ സമർത്ഥിക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ള ഒരു രീതിയിൽ നോക്കുമ്പോൾ വഴിതെറ്റിച്ചു. അപ്പൊ ഞാൻ നല്ലവനായിരുന്നു, നല്ലതായിരുന്നു, പക്ഷേ എന്തു കാരണം കൊണ്ടോ ഇബ്ലീസ് വഴിതെറ്റിച്ചു. ഇബ്ലീസും ഒരു കാരണക്കാരനാണ്. അപ്പോ അതില് അങ്ങനെ അങ്ങനെയല്ലേ പറഞ്ഞു? ഓക്കെ, അപ്പോ ഓക്കെ ഓക്കെ ഞാൻ മൈക്ക് വിടാം.
ആ ഇബിലീസ് കാരണക്കാരനാണ്. അത് ആ ഇബിലീസ് കാരണക്കാരനായതുകൊണ്ട് ഇബിലീസിനെ ശിക്ഷിക്കുന്നുണ്ട് ഇവരെ കൂടെ കേട്ടാ, അവരെ കൂടെ ഇബിലീസിനെ ശിക്ഷിക്കുന്നുണ്ട്. അത് ഇതുകൊണ്ടല്ല. ഏതാണെങ്കിലും ഇബിലീസ് അംഗീകരിക്കരുത് എന്ന് നിങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നല്ലോ. ആ നിർദ്ദേശം പാലിക്കുന്നതിന് നിങ്ങൾക്ക് എന്തേ തടസ്സം? ഏ ആ ആ ആ വഴിക്ക് പോവരുത് എന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ. ഉദാഹരണം പറയാ, രണ്ട് റൂട്ടുണ്ട് ഒരു ഭാഗത്തേക്ക്. ഒരു റൂട്ടിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ അപകടം പതിയിരിക്കുന്നു, അതിൽ യാത്ര ചെയ്യരുത്. ഇപ്പുറത്ത് വേറെ റൂട്ടുണ്ട്, അങ്ങനെ അപകടമൊന്നും ഇല്ലാത്ത. ആ ബോർഡ് കണ്ടിട്ടും വായിച്ചിട്ടും പിന്നെയും നിങ്ങളെന്ത് ആ വഴി പോയിട്ട് അവിടെ കുഴിയിൽ നിങ്ങളെ വണ്ടി വീണെങ്കിൽ നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തേണ്ടത്? നിങ്ങളെ തന്നെയല്ലേ സുഹൃത്തെ? ഏ അല്ലേ? അങ്ങനല്ലേ? രണ്ട് റൂട്ട് ഒരു സ്ഥലത്തേക്ക് പോവാൻ, ഒരു ഭാഗം അവിടെ നിന്നിട്ടുണ്ട്, അവിടുത്തെ ആ റോഡ് ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതുവഴി പോവരുത്, അപകടം പതിയിരിക്കുന്നു. മറ്റൊരു ഭാഗത്തേക്ക് ഇതുവഴി പോവുക, ആ കണ്ണു വായും അകവാകുന്നു വണ്ടിച്ചു എന്നിട്ട് നിങ്ങളെ അർത്ഥത്തിൽ നിങ്ങൾ വണ്ടി വീണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേണ്ടത്. അപ്പൊ അങ്ങനെയാണ്, അതുപോലെ തന്നെയാണതും കേട്ടാ. അവിടെ നിന്ന് അതൊന്നും കുറ്റപ്പെടുത്തിയിട്ടൊന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമല്ല, എനിക്കും സാധ്യമല്ല, നമുക്ക് ആർക്കും സാധ്യമല്ല. അള്ളാഹു വളരെ വ്യക്തമായി തന്നെ അവന്റെ പ്രവാചകന്മാർ മുഖേന, പ്രത്യേകിച്ചും അവസാന പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന കൃത്യമായി മനുഷ്യന് സന്മാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. അത് മുറിയാതെ തലമുറ തലമുറയായി നമ്മുടെ പൂർവികരായ മഹാന്മാര് വിശദീകരിച്ചും അവർ ജീവിച്ചും കാണിച്ചു തന്നിട്ടുണ്ട്. ഇബിലീസിന്റെ മാർഗം ഇന്നതാണെന്നും ഇബിലീസിന് വഴിപ്പെടരുതെന്നും. അത് കേൾക്കാതെ നിങ്ങൾ ഇബിലീസിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ഇബിലീസിന്റെ റൂട്ടിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ, നമ്മൾ സഞ്ചരിച്ചാൽ അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ലഭിക്കും. അതിന് നമ്മളെ തന്നെയാ കുറ്റപ്പെടുത്തേണ്ടത്, മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഓക്കെ, ഞാൻ മൈക്ക് വിട്ടു. ഇൻഷാ അള്ളാഹ് ഇഞ്ഞ് മഞ്ചാടി മൈക്കിൽ തുടരും. പയ്യോളി ഉസ്താദിനെ കാണുന്നുണ്ട്. ഉസ്താദിന്റെ മൈക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് വന്നു നോക്കിയതാണ്. ഞാൻ മൈക്ക് വിട്ടു. ഇൻഷാ അള്ളാഹ് ഇനി മഞ്ചാടി ഉണ്ടല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മിന്ന പിന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏത് സമയവും നമ്മുടെ CLASS റൂമിൽ വരാം. നിങ്ങൾ ഏത് ഐഡിയയിൽ വന്നാലും നിങ്ങൾക്ക് ഇവിടെ സംസാരിക്കാൻ, അതുപോലെ തന്നെ പിന്നെ വിഷയങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കാനൊക്കെ അവസരമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾ I D മാറി വന്നതുകൊണ്ട് I D മാറി വന്നതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ തരാതായി പോവുകയോ അല്ലെങ്കിൽ തിരിച്ചറിയാതെ ആയി പോവുകയോ ഇല്ല. അത് പിന്നെ ആ കാര്യം ഏഹ് ഇൻഷാ നിങ്ങൾ വന്നോളൂ. മാത്രമല്ല നിങ്ങളുടെ ചർച്ചയുടെ ആ മാന്യമായ ശൈലി ഇൻഷാ അല്ലാഹ് പിന്നെ നമുക്ക് പിന്നെ താല്പര്യപൂർവ്വം തന്നെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ച അവസാനിക്കേണ്ട സമയം ഇവിടെ ആയി ആൾറെഡി. ഈ വിഷയമാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണെങ്കിൽ കുറച്ചും കൂടെ വിശാലമായ സമയം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കേൾവിക്കാരൻ ഉസ്താദൊക്കെ ഒന്ന് ഉറക്കം പിടിച്ചെടുത്തൊന്ന് ശബ്ദം കേട്ടപ്പോ എഴുന്നേറ്റ് വന്നാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പയ്യോളി ഉസ്താദുണ്ട്, പയ്യോളി ഉസ്താദിന്റെ മൈക്കും പിന്നെ വേണ്ട രൂപത്തിൽ അവിടെ നെറ്റ് സൗകര്യങ്ങളില്ല, നെറ്റ് ക്ലിയർ ആയി കിട്ടുന്നില്ല. അപ്പോ മുന്നേ പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മള് നിങ്ങൾക്ക് മോസ്റ്റ് welcome. ഈ ചർച്ച ഒരു ചർച്ചയ്ക്ക് വേണ്ടി വന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നിയ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിങ്ങൾ പിന്നെ നല്ല ശൈലി സ്വീകരിച്ചതിലും നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് വീണ്ടും വരാം, മോസ്റ്റ് welcome ഇൻഷാ അല്ലാഹ്. കേൾവിക്കാർ ഉസ്താദ് അതുപോലെ നമ്മുടെ പിന്നെ ഉസ്താദ്മാരൊക്കെ വീണ്ടും ഉണ്ടാകുന്ന സമയമുണ്ട്. ആ സമയം നിങ്ങൾക്ക് കുറച്ചും കൂടെ നേരത്തെയാണെങ്കിൽ വളരെ നന്നായിരുന്നു. പയ്യോളി ഉസ്താദൊക്കെ വളരെ സജീവമായിട്ട് ഇടപെടാനും പിന്നെ ഉപയോഗപ്പെടുത്താനും പറ്റിയ സമയങ്ങൾ, വിശാലമായ സമയമുള്ള സമയത്താവുമ്പോൾ വളരെ നല്ലത് എന്ന് സുഹൃത്തിനെ ഒരിക്കൽ കൂടെ അറിയിച്ചിട്ട് പിന്നെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് വീണ്ടും വരണം എന്ന് ഉണർത്തുന്നു. പിന്നെ നമ്മുടെ റൂമിന് ഒരു പിന്നെ ഒരു ISLAMIC ഒരു ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് ഇവിടെ സാധാരണ നമ്മളൊക്കെ ഫ്ലവർ മാത്രമാണ് ഐക്കണായിട്ട് ഉപയോഗപ്പെടുത്താറുള്ളത്. നിങ്ങളുടെ പിന്നെ ഐക്കൺ മറ്റൊന്ന് വന്നിട്ടും നമ്മുടെ അഡ്മിന്മാരൊക്കെ പിന്നെ ഒന്നും പിന്നെ അല്ലാത്ത രൂപത്തിൽ പിന്നെ ഡോട്ടോ കാര്യങ്ങളോ ഇടാത്തത് ചിലപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടും നിങ്ങളുടെ സംസാരത്തിന്റെ ശൈലി ചോദ്യത്തിന്റെ രൂപം മറ്റൊരു ശൈലി ആയതുകൊണ്ടുമാണ്. അതുകൊണ്ട് ഏതാണെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടുന്ന എല്ലാ മര്യാദകളും വകവെച്ച് തന്നുകൊണ്ട് തന്നെ ചർച്ചകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ നടക്കുമെന്ന് അറിയിക്കുന്നു. പയ്യോളി ഉസ്താദിനും ഏകദേശം എനിക്ക് തോന്നുന്ന പോകാനായിട്ട് തോന്നുന്നുണ്ട്. നെറ്റിന്റെ ഫെസിലിറ്റീസ് അല്ല പിന്നെ സൗകര്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഏതാണെങ്കിലും ഈ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഇനി ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാളെയോ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും കുറച്ച് നേരത്തെ സമയം ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ബാക്കിലോട്ട് നിങ്ങൾ വരണം എന്ന് എന്ത് ചെയ്യാണ് നിങ്ങളെ ഉണർത്തിയിട്ട് പയ്യോളി ഉസ്താദിന് വേണ്ടി ഒരിക്കൽ കൂടെ മൈക്ക് റിലീസ് ചെയ്യുന്നു. പയ്യോളി ഉസ്താദിന്റെ മൈക്ക് ഓക്കെ ആണോ?
നിങ്ങളൊന്ന് മൈക്കെടുത്തോളൂ, മിന്ന ഒന്ന് മൈക്കെടുത്തോളൂ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എന്നിട്ട് പിന്നെ മറ്റൊരു സമയം നിങ്ങൾക്ക് വരാൻ പറ്റുന്ന നേരത്തുള്ള സമയം നിങ്ങൾ അറിയിക്കുകയും ചെയ്തോളൂ. പിന്നെ പയ്യോളി ഉസ്താദിന്റെ മൈക്ക് റെഡി ആയിട്ടില്ല തോന്നുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ചർച്ചയ്ക്ക് വന്നതിൽ നിങ്ങൾക്ക് ഒരുപാട് നന്ദി പിന്നെ പറയാണ്. ഓക്കെ, മൈക്കെടുത്തോളൂ.
ഓക്കെ, അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരു thanks ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവസരം തന്നു അവസരം തന്നു അതിനെനിക്ക് നന്ദിയുണ്ട്. കാര്യം ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ചോദ്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് പോവാം. അറിയാൻ വയ്യാത്തത് ചോദിച്ചറിയാം. അതേപോലെ എനിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് ഞാൻ പറയാം. അപ്പോ എനിക്കൊരുപാട് സംശയമുള്ള ഒരാളാണ്. അപ്പോ ഞാൻ വളരെ വളരെ മാന്യമായ ഒരു ഡിസ്കഷൻ അത്രയേ ഉള്ളൂ. അതിലൂടെ മനസ്സിലാക്കിയെടുക്കാം മറ്റു കാര്യങ്ങളെല്ലാം. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഇതല്ല വേറൊരു കാര്യം, ഇതിനോട് ഇപ്പം അതിനുള്ള സമയമില്ല എന്ന് പറഞ്ഞതിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. എനിക്ക് അപ് ടു അപ് ടു എന്റെ മനസ്സിലോട്ട് ഒരുപാട് കാര്യമുണ്ട്. പക്ഷെ ഇപ്പൊ സമയം അത് ആ ചർച്ചയുടെ ഒരു മൂടല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ വേറൊരു അവസരത്തിലാവാം. ഞാൻ എന്തായിരുന്നാലും വരുന്നുണ്ട്, ഇവിടെ ഞാൻ വരും. ഏത് റൂമിലായിരുന്നാലും ചെല്ലുക, എന്റെ സംശയം ഞാൻ ചോദിക്കും. പക്ഷെ ഇവിടെ എനിക്ക് മാന്യമായ ഒരു ഇതാണ് ഒരു അവസരമാണ് തന്നത്. അതിൽ എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഓക്കെ.